Gestational diabetes എന്ന് പറയുമ്പോൾ പ്രമേഹ രോഗിയായിട്ടുള്ള ഒരു സ്ത്രീ ഗർഭിണിയാവുമ്പോഴോ അല്ലെങ്കിൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീയിൽ ആദ്യമായിട്ട് പ്രമേഹം കണ്ടുപിടിക്കുമ്പോഴോ അതിന് gestational diabetes എന്ന് പറയാം. So it is like diabetes in a pregnant woman or a pregnant woman who turns diabetic for the first time. Either way it's called gestational diabetes. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയപ്പെടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇൻസുലിൻ ഡെഫിഷ്യൻസി അവിടെ വരുന്നു. എന്തുകൊണ്ടാണത് വരുന്നത്? പ്ലസന്റ പ്ലസന്റ ഉണ്ടാക്കുന്ന ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോൺ പ്ലസന്റ എന്ന് പറയുമ്പോൾ മറുപിള്ള എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ഈ മറുപിള്ള എന്ന് പറയുന്ന ഒരു അവയവം, അത് ഗർഭപാത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന അവയവം പലതരത്തിലുള്ള ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുകയും ഈ ഹോർമോൺസ് ഇൻസുലിന്റെ പ്രവർത്തനത്തെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു, അതിനെ റെസിസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അത് കാരണമാണ് ഗർഭാവസ്ഥയിൽ പല സ്ത്രീകൾക്കും പ്രമേഹം ഉണ്ടാകുന്നത്. There are not many symptoms. അതുകൊണ്ട് തന്നെ early screening is extremely important. എല്ലാ സ്ത്രീകളെയും ഗർഭധാരണത്തിന്റെ അതേ സമയത്തും പിന്നെ മൂന്നാം മാസം ആറാം മാസം നിർബന്ധമായിട്ടും സ്ക്രീൻ ചെയ്യണം. അതിന് അതിൻ്റെതായ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ അനുസരിച്ച് screening is a must, because symptoms അങ്ങനെ ഉണ്ടാവാറില്ല. ചില സ്ത്രീകളിൽ അമിതമായ ദാഹം, അമിതമായ മൂത്രം പോക്ക് അങ്ങനെയൊക്കെ കാണാറുണ്ട്. പിന്നെ ഹൈഡ്രാംനിയോസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ചിലർക്ക് ഒളിഗോ ഇതുണ്ടാവാം. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ് പ്രമേഹം. സി, ഇത് മൂന്ന് രീതിയിൽ പോവാം. ഒന്ന്, ചിലർക്ക് അത് റിസോൾവ് ചെയ്യും ഡെലിവറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ തന്നെ അത് തനിയെ റിസോൾവ് ചെയ്തു പോകും. ചിലർക്ക് it might persist. ചിലർക്ക് ആദ്യം പോയിട്ട് അത് തിരിച്ചു വരും after a few years of that is post delivery, അങ്ങനെ വരാറുണ്ട്. അപ്പൊ മൂന്ന് രീതിയിൽ ഇത് പോവാം. കുഞ്ഞിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പലപ്പോഴും ലാർജ് ഫോർ ബർത്ത് ബേബീസ് ആണ് കാണാറ്. അതായത് ആ പ്രായത്തിനനുസരിച്ച് പ്രസവത്തിന്റെ സമയത്ത് എത്ര ഉണ്ടാവണോ അതിനേക്കാളും വലിയ കുട്ടികളെ. അതുപോലെ കൺജനൈറ്റൽ അബ്നോർമാലിറ്റീസ് എന്ന് വെച്ചാൽ അവർക്ക് ജന്മനായുള്ള വൈകൃതങ്ങൾ കൂടുതൽ, വൈകല്യങ്ങൾ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക്. അത് ഹൃദയ സംബന്ധമായിട്ടായിരിക്കാം, കിഡ്നി സംബന്ധമായിട്ടായിരിക്കാം, അസ്ഥികൾ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കാവുന്ന ഒരു അവസ്ഥയാണ് gestational diabetes. അതുകൊണ്ട് early screening is the only way to reduce the chances of gestational diabetes. Avoid ചെയ്യുക എന്നുള്ളത് ഒന്ന്, you need to have a high index of suspicion. Screening is a must. പിന്നെ പലപ്പോഴും നമ്മുടെ സമൂഹത്തിലൊരു വിശ്വാസമുണ്ട്, ഗർഭിണി രണ്ട് രണ്ടു പേർക്ക് വേണ്ടി ഭക്ഷണം കഴിക്കണം, അപ്പൊ തടിച്ച് കൊഴുത്ത് വരണം, അല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണം കഴിക്കണം, വ്യായാമം ചെയ്യരുത്, വ്യായാമം ചെയ്താൽ അത് ഗർഭാവസ്ഥയ്ക്ക് പ്രശ്നമാണ് എന്നൊക്കെ ധാരണയുണ്ട് പലപ്പോഴും. അത് തെറ്റാണ്. ഗർഭിണിക്കും വ്യായാമം അത്യാവശ്യം തന്നെയാണ്. അമിത വണ്ണം അത് അപകടം തന്നെയാണ്. ഇത് പ്രമേഹത്തിനെ ക്ഷണിച്ചു വരുത്തും. എസ്പെഷ്യലി ഫാമിലി ഹിസ്റ്ററി ഉള്ള സ്ത്രീകളിലാണെങ്കിൽ ഈ പറഞ്ഞ സ്ക്രീനിങ്, അതുപോലെ ഡയഗ്നോസിസ്. ഡയഗ്നോസിസ് വളരെ എളുപ്പമാണ്. സിംഗിൾ സ്റ്റേജ് ഡയഗ്നോസിസ് ആണ്. വൺ സ്റ്റെപ്പ് ടെസ്റ്റിംഗ് ആണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ seventy five grams oral glucose tolerance test, അതിൽ ടു our post prandial, അത് കഴിച്ചതിൻ്റെ രണ്ട് മണിക്കൂറിനുള്ളിൽ നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം ഓർ മോർ ഉണ്ടെങ്കിൽ അത് gestational diabetes ഒരു ഗർഭിണിയിൽ. So it's very simple actually. Screening becomes very simple nowadays. എന്നാലും പലരും ചെയ്യാറില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരം. അങ്ങനെ ഷുഗർ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ അസാധ്യമാണ്, at least in the long term. ഏതാനും ദിവസത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഷുഗർ എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കണം പഞ്ചസാര മാത്രമാണ്. നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന വൈറ്റ് ഷുഗറിനെയാണ് ഷുഗർ എന്ന് പലരും ധരിക്കുന്നത്. എന്നിട്ട് അവർ ഇതിനെ ഒഴിവാക്കിയിട്ട് ശർക്കരയിലേക്ക് തേനിലേക്ക് മാറും. എന്നിട്ട് പറയും ഞാൻ ഷുഗർ കഴിക്കാറില്ല എന്നുള്ളത്. What you are doing in effect is you are avoiding white sugar, that's all. The common sugar that we use at home, you are avoiding that. എന്നാൽ വേറെ ഒരുപാട് രൂപങ്ങളിൽ ഷുഗർ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നുണ്ട്. ഇവിടെ ഷുഗർ എന്ന് പറയുന്ന വാക്കാണ് വളരെ പ്രധാനം. What you mean is glucose. It is not the white sugar that you have. So when you claim that you reduce sugar intake, it should be all these things put together, uh, which is not um, very easy thing to do. വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമൊന്നുമല്ല. ലോങ് ടേമിലെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ്, ശരിയല്ലേ? G D M most importantly weight loss സാധ്യമാക്കുക, അറ്റ്ലീസ്റ്റ് വെയിറ്റ് ഗെയിൻ ഇല്ലാതെ നോക്കുക. Physical activity, improve physical activity, healthy eating, stress management very important, because ഗർഭാവസ്ഥയിൽ പലപ്പോഴും സ്ത്രീകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് സ്ട്രെസ്, പിരിമുറുക്കം. അത് വ്യക്തിപരമായിട്ടായിരിക്കാം, കുടുംബപരമായിട്ടായിരിക്കാം, സാമൂഹികമായിട്ടായിരിക്കാം, വാട്ടെവർ. അതൊക്കെ കൃത്യസമയത്ത് കൈകാര്യം ചെയ്യുക. ആൻഡ് കൗൺസിലിംഗ് സെഷൻസ് വേണ്ടി വന്നാൽ അത് ലഭ്യമാക്കുക. And involve the family members and the close relatives if possible. പലപ്പോഴും ഇതൊക്കെ വളരെ സീക്രട്ടായിട്ട് വെക്കുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. Good to involve if they if it is required. ആ രീതിയിൽ ഇത് മാനേജ് ചെയ്യാവുന്നതാണ്. പിന്നെ once it is diagnosed as gestational diabetes, then it is insulin. Insulin ആണ് ഗൈഡ് ലൈൻസിൽ പറയുന്നത്. ഗൈഡ് ലൈൻസ് വെച്ചിട്ട് ലോകത്ത് എവിടെ പോയാലും ജി ഡി എമ്മിന് ഇൻസുലിൻ മാത്രമേ ഉള്ളൂ. That is another beauty of insulin, that you can give it even in pregnant women, even to newborn kids.